മുതുകുളം സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് പള്ളിയിൽ ദുഃഖവെള്ളിയാഴ്ച ആചരണം വിവിധ ചടങ്ങുകളോടെ നടന്നു. ഇടവക വികാരി ഫാദർ വി തോമസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
മുതുകുളം സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് പള്ളിയിൽ ദുഃഖ വെള്ളിയാഴ്ച വിവിധ ചടങ്ങുകളോടെ ആചരിച്ചു.
ഇത് ചെയ്യരുതേ ഞങ്ങളെ ഈശ മുറിയോറായി മേലൈനു.
തന്റെ സ്ലീബായെ തോളിൽ വഹിച്ചു. സങ്കടത്തോടെ തന്നെ കുറിച്ച് കരയുവാൻ എബ്രായ സ്ത്രീകൾ കൂട്ടമായി കൂടി. തന്റെ മാതാവും അവളെ അറിയുന്ന എല്ലാവരും ദൂരെ നിന്നു. മാതാവ് വലിയ സങ്കടത്തോടും ദുഃഖത്തോടും കൂടെ
ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
മഹാരാജ മിശിഹാ രാജാവാണെന്ന് സ്വയം പറയുകയും ചെയ്യുന്നതായി ഞങ്ങൾ കണ്ടുപിടുത്തൽ മനുഷ്യപുത്രൻ ദൈവശക്തിയുടെ വലത്തുഭാഗത്ത് ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെല്ലാവരും അവനോട്, അങ്ങനെയെങ്കിൽ നീ ദൈവത്തിന്റെ പുത്രനാണോ എന്ന് ചോദിച്ചു. യേശു തമ്പുരാൻ അവരോട്
പ്രവൃത്തി കഷ്ടതകൾക്കായി വന്നു.
നമസ്കാരത്തിന് ഇടവക വികാരി ഫാദർ വി തോമസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക ട്രസ്റ്റി പി കെ ബാബു ബംഗ്ലാവിൽ, സെക്രട്ടറി ഷാജി താറാൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D Net News, Kayamkulam.